നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിടാതെ പിന്തുടർന്ന് മൈക്ക് തകരാർ. ഒരു വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ മൈക്ക് പണിമുടക്കുന്നത് ഇത് മൂന്നാം തവണ. കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മൈക്ക് വില്ലനായത്. പ്രസംഗം തുടരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി തന്നെ മൈക്ക് നേരെ വയ്ക്കുന്നതിന് ശ്രമിക്കുന്നതിനിടെ മൈക്ക് ഒടിഞ്ഞു പോവുകയായിരുന്നു. വേദിയിലുണ്ടായിരുന്ന മന്ത്രി വി എൻ വാസവനും ജോസ് കെ മാണി എം പിയും ചേർന്ന് മൈക്ക് ശരിയാക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ചെറു ചിരിയോട് ഇത് കണ്ടുനിന്ന മുഖ്യമന്ത്രിയെ സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിളിച്ച് കസേരയിലിരുത്തി. മൈക്ക് ഓപ്പറേറ്റർ എത്തി പുതിയ മൈക്ക് സ്ഥാപിച്ച ശേഷമാണ് മുഖ്യമന്ത്രി പ്രസംഗം പുനരാരംഭിച്ചത്. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ആംപ്ലിഫയറിനുള്ളിൽ നിന്ന് പുകയും കരിഞ്ഞ മണവും വന്നു. പ്രശ്നം പരിഹരിച്ച ശേഷം പ്രസംഗം തുടർന്ന മുഖ്യമന്ത്രി എല്ലാം തടസ്സങ്ങളാണല്ലോ എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ മൈക്ക് വില്ലനായത്. അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കവേ മൈക്ക് തടസ്സപ്പെട്ട സംഭവത്തിൽ പോലീസ് കേസെടുത്തത് വിവാദമാവുകയും ചെയ്തു. കന്റോൺമെന്റ് പോലീസാണ് സ്വമേധയാ കേസെടുത്തത്. സംഭവത്തിന് പിന്നാലെ മൈക്ക്, ആംപ്ലിഫയർ, വയർ എന്നിവ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് തടസ്സപ്പെട്ടത് മനഃപൂർവ്വമാണോ അതോ സാങ്കേതിക പ്രശ്നമാണോ എന്ന് പരിശോധിക്കുന്നതിനാണ് മൈക്ക് കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് പറഞ്ഞത്. ഔദ്യോഗികമായി ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുടെ സംസാരത്തെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം, അവഹേളിക്കാനുള്ള ശ്രമം എന്നീ കുറ്റങ്ങൾ ആരോപിച്ചായിരുന്നു പോലീസ് കേസ്. എന്നാൽ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചതോടെ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് കേസ് പിൻവലിപ്പിച്ചു. കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടിന് കോട്ടയം നാഗമ്പാടത്തെ പൊതുവേദിയിൽ മുഖ്യമന്ത്രി ജില്ലാ ആസൂത്രണ സമിതി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനിടെ മൈക്ക് കേടായി. മൈക്കിൻ്റെ കണക്ഷൻ വയറിൽ നിന്നുള്ള തകരാർ മൂലം മൂന്ന് തവണ ചെറിയ ശബ്ദമുണ്ടായി. പൊടുന്നനെ മൈക്ക് കേടാവുകയും ചെയ്തു. ഇതിനിടെ ഉദ്യോഗസ്ഥൻ വേറെ രണ്ട് മൈക്ക് കൊണ്ടുവന്നെങ്കിലും ശരിയായില്ല. മൂന്നാമത്തെ മൈക്ക് സ്റ്റാൻഡിൽ ഉറപ്പിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊടുത്തെങ്കിലും അദ്ദേഹം വാങ്ങിയില്ല. തുടർന്ന് അത് സ്റ്റാൻഡിൽ ഉറപ്പിച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രി പ്രസംഗം പൂർത്തീകരിച്ചത്. തീർന്നില്ല, മൈക്കിൻ്റെ വേട്ടയാടൽ ഇനിയും തുടരും.